ഓണം പ്രമാണിച്ച് വമ്പിച്ച ഓഫറുമായി മണപ്പാടൻസ്. കൊടുങ്ങല്ലൂർ മണപ്പാടൻസിൽ ഓണം പ്രമാണിച്ച് സാധനങ്ങൾക്ക് വമ്പിച്ച വിലക്കുറവും കോംബോ ഓഫറും അതിനു പുറമെ ഡിസ്കൗണ്ടും ഓണം സ്പെഷ്യൽ ഓഫറുകളോട് കൂടിയാണ് ഈ ഓണം മണപ്പാടൻസ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ഉപഭോക്താക്കളുടെ ആവശ്യാനുസരണം ഈ വരുന്ന ഞായറാഴ്ചകളായ സെപ്റ്റംബർ 1-നും 8-നും ഷോപ്പ് തുറന്നു പ്രവർത്തിക്കുന്നതാണെന്ന് നിയാസ് മണപ്പാടൻ പറഞ്ഞു.
ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ മനസ്സിനിണങ്ങിയതും ഗുണമേന്മയുള്ളതും വാങ്ങണം. നിങ്ങളുടെ അകത്തളങ്ങളെ മനോഹരമാക്കുന്നതിനായി ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളുടെ കമനീയ ശേഖരവുമായി മണപ്പാടൻസിന്റെ നവീകരിച്ച ഷോറൂം പ്രവർത്തനമാരംഭിച്ചിരിക്കുന്നു. പാരമ്പര്യത്തിന്റെ പ്രൗഢിയിൽ ഗോൾഡൻ ജൂബിലിയുടെ നിർവൃതിയിൽ നിൽക്കുന്ന മണപ്പാടൻസ്. മണപ്പാടൻസ്, തെക്കേനട, കൊടുങ്ങല്ലൂർ. വീട്ടമ്മമാരുടെ മനം കവരും ഗൃഹോപകരണങ്ങളുടെ കലവറ. മണപ്പാടൻസ്, തെക്കേനട, ശ്രീ കാളീശ്വരി തിയേറ്ററിന് എതിർവശം, കൊടുങ്ങല്ലൂർ. ഞങ്ങളുടെ സഹോദര സ്ഥാപനം മണപ്പാടൻസ്, വടക്കേനട, കൊടുങ്ങല്ലൂർ.